Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic the truth and future of your relationship. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സത്യം എന്താണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഇവിടെ രണ്ട് പൈൽസ് ആണ് വെച്ചിട്ടുള്ളത്, രണ്ട് സ്റ്റോൺസ് ആണ്. Stone number one is this one and stone number two. Okay, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു സ്റ്റോൺ ചൂസ് ചെയ്യുക. ഓക്കെ, നമുക്ക് സ്റ്റോൺ നമ്പർ വണ്ണിൻ്റെ റീഡിങ്ങിലേക്ക് പോവാം. Stone number one, the truth and future of this relationship. The truth of this relationship. ഈ റിലേഷൻഷിപ്പിൻ്റെ സത്യം എന്താണ്? The truth of this relationship. ഈ റിലേഷൻഷിപ്പിൻ്റെ സത്യം എന്താണ്? And future of this relationship. Truth and future of this relationship. ഈ റിലേഷൻഷിപ്പിൻ്റെ ട്രൂത്ത് എന്താണ്? റിലേഷൻഷിപ്പിൻ്റെ ഒരു സത്യം എന്താണ്? Truth and future of this relationship. Archangels, the truth and future of this relationship. ഈ റിലേഷൻഷിപ്പിൻ്റെ ഒരു ട്രൂത്ത് എന്താണ്, അതുപോലെ ഫ്യൂച്ചർ എന്താകും എന്നുള്ളതാണ്. Angels, truth and future of this relationship. Truth and future of this relationship. Okay okay pile number one നമുക്ക് നോക്കാം. ഈ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു സത്യം എന്താണ്, ഫ്യൂച്ചർ എന്താണ് എന്നുള്ള കാര്യം. Okay, waiting. Eight of Pentacles and okay, Ten of Cups and Page of Cups. Okay, ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആണ് എങ്കിലും ഈ റിലേഷൻഷിപ്പിൽ വളരെയധികം ഒരു മാജിക്കൽ കണക്ഷൻ ഫീൽ ചെയ്യാണ്. കാരണം നിങ്ങൾ സെപ്പറേറ്റഡ് ആകുന്ന നിമിഷങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾ എത്രമാത്രം സെപ്പറേറ്റഡ് ആകുന്നു അത്രമാത്രം ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇൻറ്റൻസിറ്റി കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് രണ്ട് പേർക്കും ആ ഒരു ഫീലിംഗ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, എപ്പോഴും നിങ്ങൾ ഒരുമിച്ച് ഉണ്ടായിരിക്കുന്ന നിമിഷങ്ങളെ ഓർക്കുന്നുണ്ട്. മേ ബി നിങ്ങളും നിങ്ങളുടെ പേഴ്സണും മാത്രം കാര്യങ്ങൾ എപ്പോഴും മനസ്സിൽ ഓർത്തെടുക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഈവൻ വളരെയധികം തിരക്ക് പിടിക്കുന്ന നിമിഷങ്ങളിൽ പോലും അല്ലെങ്കിൽ ഒരു ഡേ ഡെയിലി ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ പേഴ്സൺ ചെയ്യുന്നത്, ഏതൊക്കെ പ്രവൃത്തികളാണ്, അല്ലെങ്കിൽ ജോ ജോലിയിലായിരുന്നാലും അവരുടെ സ്റ്റഡീസിലായിരുന്നാലും ഒക്കെ അവർക്ക് അവർ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിലും അവരുടെ ശ്രദ്ധ, അവരുടെ മനസ്സ് എപ്പോഴും നിങ്ങളുടെ അരികിലാണെന്നാണ് കാണുന്നത്. വളരെ സ്ട്രോങ് ആയിട്ട് ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഒത്തിരി ഒത്തിരി ഒബ്സ്റ്റക്കിൾസ് ഉള്ള റിലേഷൻഷിപ്പാണ്. ഈ വ്യക്തിക്ക് കൂടുതലായിട്ടും ഒരുപാട് തടസ്സങ്ങൾ അവരുടെ ലൈഫിൽ നിങ്ങളുടെ അരികിൽ വരുന്നതിന് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഈ വ്യക്തി എപ്പോഴും നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട്. ഈ വ്യക്തി എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പ് കൂടുതൽ പേർക്കും ഓൺ ആൻഡ് ഓഫ് ആയിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ വളരെ ശക്തമായിട്ട് തന്നെ റീയൂണിയനിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വീണ്ടും നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോകുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, പക്ഷെ എന്ത് തന്നെയായിരുന്നാലും ഏതൊരു സാഹചര്യത്തിൽ പോലും നിങ്ങളെ ഒരു കാര്യത്തിനും വിട്ടുകൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു കാരണങ്ങൾക്കും വിട്ടുകൊടുക്കാൻ അവർ തയ്യാറല്ല. എത്ര കഷ്ടപ്പെട്ടിട്ടായിരുന്നാലും അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ കൊണ്ടുവരും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു റിയാലിറ്റി, ഇതിൻ്റെ ഒരു സത്യാവസ്ഥ. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു സെപ്പറേഷൻ അധികകാലം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരില്ല എന്നുള്ളത് നിങ്ങൾക്ക് രണ്ട് പേർക്കും ഒരുപാട് അത്തരം എക്സ്പീരിയൻസ് ഈ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അത്രയും ഒരു ഡീപ്പ് കണക്ഷൻ ആണുള്ളത് ഈ റിലേഷൻഷിപ്പിന്. യെസ്, ഒരു magical connection. I told you, ഇത് ഒരു ഇൻഫിനിറ്റ് കണക്ഷനാണ്. അതായത് ഒരിക്കലും ഒരിക്കലും എൻഡ് ആവാത്ത തരത്തിൽ അത്രയും ബോണ്ടിങ് ഉള്ള റിലേഷൻഷിപ്പാണിത്. അതുകൊണ്ട് എപ്പോഴൊക്കെ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാവുന്നുണ്ട്. എപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ഈ വ്യക്തിയെ നിങ്ങൾ വീണ്ടും മീറ്റ് ചെയ്യും, ഈ ഒരു റീയൂണിയൻ നിങ്ങൾക്കിടയിൽ വീണ്ടും പോസിബിൾ ആകും എന്നുള്ള എക്സ്പെക്റ്റേഷൻ ഉണ്ടാവുന്നുണ്ട്. Okay, and then yes, definitely ഈ വ്യക്തി നിങ്ങളെ വളരെ സിൻസിയറായിട്ട് പ്രണയിക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു റിയാലിറ്റി. എത്രത്തോളം നിങ്ങൾ ഈ വ്യക്തിയെ മനസ്സിലാക്കുന്നു എന്നുള്ളതല്ല, ഈ വ്യക്തി നിങ്ങളെ നിങ്ങൾ അറിയുന്നതിനേക്കാൾ ഏറെ സ്നേഹം നിങ്ങളിൽ നിങ്ങളോടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഒരു വെൽവിഷറാണ് ഈ വ്യക്തി. എപ്പോഴും നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ചെറിയ ചെറിയ തെറ്റുകൾ അവരോട് ചെയ്താൽ പോലും അവർക്കത് ക്ഷമിക്കാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അത്രയും ഒരു ഡീപ്പ് കണക്ഷൻ. മേ ബി നിങ്ങൾക്ക് ലൈഫിൽ ഇത്രയധികം ഒരു പ്രണയം അല്ലെങ്കിൽ ഒരു സ്നേഹം, കെയർ ഒന്നും മറ്റ് ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരിക്കില്ല. അത്രമാത്രം നിങ്ങൾ ഈ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. Okay, eight of wands.
ഡെഫിനറ്റ്ലി ഈ ഈ റിലേഷൻഷിപ്പിൽ വീണ്ടും റീയൂണിയൻ പോസിബിലിറ്റീസ് ഉണ്ടെന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ സെപ്പറേറ്റഡ് ആകുമെന്നുള്ളത് ഒരു റിയാലിറ്റി തന്നെയാണ്. എപ്പോഴും നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ വഴക്കിടാറുണ്ട്. പക്ഷേ വീണ്ടും വീണ്ടും നിങ്ങൾക്കിടയിൽ ആ ഒരു ചാൻസസ്, അതായത് റീയൂണിയൻ്റെ ചാൻസസ് ആണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഒരു ഒരു ടോം ആൻഡ് ജെറി പോലെയൊക്കെ ആ ഒരു സ്റ്റോറിയിൽ വരുന്ന പോലെയൊക്കെയുള്ളൊരു പ്രണയമായിട്ടൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത്രയും എനർജറ്റിക്കാണ്. അതായത് ഓരോ നിമിഷവും നിങ്ങൾ സെപ്പറേറ്റഡ് ആവുന്നത് ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ്. ഈ വ്യക്തി എപ്പോഴും നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങൾ ചെയ്യാനും എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും എത്ര സ്ട്രഗിൾ ചെയ്യാനും സഫർ ചെയ്യാനും ഒക്കെ തയ്യാറാണ്. ഓക്കെ, ആ ലൈഫിൽ മറ്റൊരു തടസ്സങ്ങൾക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഒരു ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷന് വേണ്ടിയിട്ടൊന്നും നിങ്ങളെ ഉപേക്ഷിക്കാൻ ഈ വ്യക്തി ഒരിക്കലും തയ്യാറല്ല. ഓക്കെ, വലിയൊരു സ്റ്റോറി പോലെയാണ് ഈ റിലേഷൻഷിപ്പിൽ കാണുന്നത്. മേ ബി സങ്കടങ്ങൾ ഒരുപാട് ഉണ്ടാവാം, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാം, നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവാം. പക്ഷേ അതൊന്നും നിങ്ങളുടെ ഈ പ്രണയബന്ധത്തിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റിയെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. അത്രയും ഒരു എന്താ പറയുക, ഒരു ട്രൂത്ത്ഫുൾ ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്, love സ്റ്റോറിയാണ് നിങ്ങൾക്കുള്ളത്. Okay okay future energy of this relationship. ഈ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എനർജി എന്താകും? Future energy of this relationship, future energy of this relationship, future energy of this relationship. Okay, let's see the future. Okay, unconditional love. Okay, അത്രയും ഡീപ്പായിട്ടുള്ളൊരു പ്രണയം ഈ വ്യക്തിക്ക് നിങ്ങളുണ്ടെന്ന് കാണുന്നുണ്ട്. അവരുടെ റിയാലിറ്റി പലപ്പോഴും അവർ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. അവർ എത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അവരുടെ ലൈഫിൽ അവർ എത്രത്തോളം പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ അവർ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്ത് എപ്പോഴും നിങ്ങളുടെ മുന്നിൽ സന്തോഷമായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഓക്കെ, അതുകൊണ്ട് അവരുടെ ട്രൂ ഫീലിങ്സ് എപ്പോഴും അവർ ഹൈഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോട് എത്രമാത്രം ആഴത്തിലാണ് ഉള്ള പ്രണയം ഉള്ളത് എന്നുള്ളതും അവർ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. അത്രയും അത്രയും ഡെപ്ത് ഉള്ള ഒരു പ്രണയമാണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, മേ ബി ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്നൊരു സമയമായിരിക്കാം. പക്ഷെ അവർക്ക് ലൈഫിൽ മറ്റൊരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോലും കഴിയുന്നുണ്ടാവില്ല. എപ്പോഴും നിങ്ങളുടെ ഒരു കോളിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഒന്ന് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലൈഫിൽ എപ്പോഴും എപ്പോഴും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണുള്ളത്. ഓക്കെ, എപ്പോഴും നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് ലഭിക്കും. നിങ്ങൾ ഡിസേർവ് ചെയ്യുന്ന സ്നേഹം ഈ വ്യക്തി നിങ്ങൾക്ക് നൽകും എന്ന് കാണുന്നുണ്ട്. ഓക്കെ, ഓക്കെ, ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. What they want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? They want to tell you right now. ഈ വ്യക്തി ഈ ഒരു സമയം എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. Okay, see, you are my perfect partner. Okay, അവരുടെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പാർട്ട്ണർ നിങ്ങൾ മാത്രമാണ് എന്ന് ചിന്തിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. ആൻഡ് പാസ്റ്റ് life കണക്ഷൻ, ഈ വ്യക്തിക്ക് നിങ്ങളോട് പലപ്പോഴും പാസ്റ്റ് life കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങൾക്കും ആ ഒരു ഫീലിങ്സ് ഉണ്ടാവാം. And I just want to let you know I am thinking of you right now. Lots of feelings from my heart. Okay, ഇപ്പോൾ നിങ്ങളോട് അവർ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു മൊമെൻറ്റിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അത്രയും ഒരു സ്ട്രോങ് ഫീലിങ്സ് ആണ് അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കായിട്ടുള്ളത് ഇപ്പോൾ. Okay, I can't resist any more. Okay, ഇനി ചിലപ്പോൾ ഈ സെപ്പറേഷൻ ടൈം ആയിരിക്കാം, ആ വ്യക്തി ഇനിയും ഇതിൽ പിടിച്ചു നിൽക്കാൻ ആ വ്യക്തിക്ക് കഴിയുന്നുണ്ടാവില്ല. ഈ ഒരു സാഹചര്യത്തെ അവർക്ക് ഉൾക്കൊള്ളാൻ പോലും കഴിയുന്നുണ്ടാവില്ല. Okay, you may you make my world so much beautiful. I love being with you. Okay, അവരുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി പോസിറ്റീവ് ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങളോടൊപ്പം ആ ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യാണ്, നിങ്ങളോടൊപ്പം തുടരാൻ ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. I just feel so much for you. I would like to come to you, but I fear you will never forgive me. Okay, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ അരികിലേക്ക് വേഗം തന്നെ വന്ന് ചേരാൻ അവർ ആഗ്രഹിക്കുന്നുമുണ്ട്. പക്ഷേ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ, അവർക്ക് ഒരു ക്ഷ അവർ അവരോട് നിങ്ങൾ ക്ഷമിക്കുമോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. I am sorry. Okay, അവർ ചിലപ്പോൾ നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, അതിന് നിങ്ങളോട് അവർ സോറി പറയുകയാണ്. And I told I never told about my problems. ഒരിക്കലും നിങ്ങളോട് അവരുടെ പ്രോബ്ലംസ് അവർ പറഞ്ഞിട്ടില്ല. ഓക്കെ, ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. Okay, it's a confirmation. Thinking about you always makes me smile. Okay, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് എല്ലാം അവർക്ക് മനസ്സിൽ ഒരുപാട് സന്തോഷം ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Pile number one, clues connecting to this relationship. Pile number one. Okay, okay, let's see. twelve, okay, seventeen, thirteen. December month is significant for this relationship. November, number sixteen, okay, letter B, yes, possible എന്നുള്ളൊരു മെസ്സേജാണ്.
White colour, December month. Okay, December മന്തിന് കൂടുതൽ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. ലിബ്ര എന്നുള്ളൊരു സോഡിയക് സൈനാണ് ലഭിച്ചിട്ടുള്ളത്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. Letter P. Okay, craze on vehicles, വാഹനങ്ങളോട് ഏതെങ്കിലും പ്രത്യേകതരമായിട്ടുള്ള വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയായിരിക്കാം. കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. February month is significant for this relationship. Letter V, മ്യൂസിക്കിന് ഈ റിലേഷൻഷിപ്പുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവാം. എബ്രോഡ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ഉണ്ടായിരിക്കാം. ഹീലർ, പ്രൊഫഷണലി ഹീലർ ആയിരിക്കാം ഈ വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയായിരിക്കാം. ഓവർ തിങ്കിങ്, ഓക്കെ, നിങ്ങളുടെ ഒരാൾക്ക് ഈ ഓവർ തിങ്കിങ് ഹാബിറ്റ് ഉണ്ടാവണം. Number one, okay, number one എന്നുള്ളത് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ട്രിപ്പിൾ സെവൻ ഏഞ്ചൽ നമ്പറാണ്. And number letter N, C, tattoo art repeat ആയിട്ട് വന്നിട്ടുണ്ട്. ലോങ് ഹെയർ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ആയിരിക്കാം. And letter S, twenty five, letter M, medical field, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ മെഡിക്കൽ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്ത് ജോലി ചെയ്യുന്നവരോ സ്റ്റഡി ചെയ്യുന്നവരോ ഒക്കെ ആയിരിക്കാം. Green colour, forty, may be ഇതൊരു ഏജ് ആയിരിക്കാം. തേർട്ടി, ഓക്കെ, ഗാർഡനിങ് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. Number eighteen, social media, social മീഡിയയ്ക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവാം. Twenty two, number five, letter R, number six, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ നിങ്ങളുടെ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവാം. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട് റിലേഷൻഷിപ്പിൽ. November month, okay, letter K, letter R, tattoo art വീണ്ടും വന്നിട്ടുണ്ട്. ബ്ലാക്ക് കളർ ഫേവറേറ്റ് കളർ ആയിരിക്കാം. Number twenty, twenty three, number sorry letter M, Taurus എന്നുള്ളൊരു സോഡിയക് സൈൻ വന്നിട്ടുണ്ട്. നമ്പർ സെവൻ, ത്രീ ഡേയ്സ് ഒരു പോസിബിലിറ്റി ആണ്. January month, letter O, letter L, letter B, L എന്നുള്ള ലെറ്റർ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. Number fourteen, twenty seven, green colour, April month, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന കഴിവുകളുള്ള വ്യക്തികളായിരിക്കാം. പെട്ടെന്ന് റിയാക്ട് റിയാക്ട് ചെയ്യുന്ന ക്യാരക്ടർ ഉണ്ടാവാം, പ്രതികരിക്കുന്ന സ്വഭാവം ഉണ്ടാവാം. Number eighteen, twelve, ഗാർഡനിങ് കൂടുതൽ ഇഷ്ടമുള്ളവരുണ്ടാവാം. Twenty four, October month, violet colour and finally letter B. Okay, ഇതൊക്കെയാണ് പൈൽ നമ്പർ വൺ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. Okay, pile number one resonate ആവാത്തവർ pile number two ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. ഓക്കെ, പൈൽ നമ്പർ വണ്ണിൻ്റെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് പൈൽ നമ്പർ ടുവിൻ്റെ റീഡിങ്ങിലേക്ക് പോവാം. Okay, pile number two, the truth of this relationship, the truth behind this relationship എന്താണ്? Okay, the truth behind this relationship, റിലേഷൻഷിപ്പിന് വേണ്ടിയുള്ള സത്യം എന്താണ്? ഓക്കെ, ഈ റിലേഷൻഷിപ്പിൻ്റെ ഒരു ട്രൂത്ത്, സത്യം എന്താണ്? The truth of this relationship. Okay, the truth behind this relationship. Okay, ഈ റിലേഷൻഷിപ്പിന് പിന്നിലുള്ള സത്യം, അതിൻ്റെ ഫ്യൂച്ചർ എന്താണ്? The truth and future of this relationship. Pile number two, truth and future of this relationship. Pile number two. Pile number two, the truth and future of this relationship. Okay. Okay, the Chariot. Okay, pile number two. ഈ റിലേഷൻഷിപ്പിന് പിന്നിലുള്ള ഒരു ട്രൂത്ത് എന്താണ്, സീക്രട്ട് എന്താണ്, അതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്താകും എന്ന് നമുക്ക് നോക്കാം. ഓക്കെ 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 മേ ബി ഇത് നിങ്ങൾക്ക് കൂടുതൽ പേർക്കും ഇത് നിങ്ങളുടെ തന്നെ ഒരു എനർജി ആയിട്ടായിരിക്കും കാണുന്നത്. That means definitely നിങ്ങളുടെ മനസ്സ് എപ്പോഴും ഈ വ്യക്തിയെ ചേസ് ചെയ്യാൻ ഇഷ്ടപ്പെടുകയാണ്. പല തവണയും നിങ്ങൾ മനസ്സുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നിന്നും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഫോഴ്സ്ഫുള്ളി നിങ്ങൾ ഈ വ്യക്തിയിലേക്ക് അട്രാക്റ്റ് ചെയ്തു പോകുന്നതായിട്ടാണ് കാണുന്നത്. ഈ വ്യക്തിയോട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു അട്രാക്ഷനാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളതൊരു ഫിസിക്കൽ അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ആണെന്ന് കാണുന്നുണ്ട്. ഈ വ്യക്തി എപ്പോഴും ഒരു ലേസിനെസ് ആണ്. ഈ റിലേഷൻഷിപ്പിന് അത്രയും ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഒരു കെയർ ഈ വ്യക്തി നൽകിയിട്ടില്ല. ഈ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് നൽകിയിട്ടില്ല നിങ്ങൾക്ക്. ഓക്കെ, പക്ഷേ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്നും പലപ്പോഴും ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയപ്പോഴും നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ട് അത്രയും മാനിഫെസ്റ്റ് ചെയ്ത് ഈ വ്യക്തിയെ നിങ്ങൾ ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ മനസ്സ് എപ്പോഴും ഈ വ്യക്തിയെ ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് റിയാലിറ്റി ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും എന്ത് സാഹചര്യമായിരുന്നാലും അതിനെ അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ വ്യക്തിയെ വീണ്ടും ലൈഫിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. That means ഈ ഒരു റിലേഷൻഷിപ്പിൽ, ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങൾക്കാണ് കൂടുതൽ എനർജി ഉള്ളത്. നിങ്ങളാണ് ഈ വ്യക്തിയെ കൂടുതലായിട്ടും പ്രണയിക്കുന്നത്. നിങ്ങളുടെ പ്രണയമാണ് ഈ റിലേഷൻഷിപ്പിൻ്റെ ഒരു ട്രൂത്ത്. ഓക്കെ, നിങ്ങളുടെ ആ ഒരു ഇത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പ്രണയം കൊണ്ടാണ് ഇപ്പോഴും ഈ പ്രണയം നിലനിൽക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, അത്രയും തീവ്രമായിട്ടുള്ളൊരു പ്രണയം നിങ്ങൾക്ക് ഈ വ്യക്തിയോടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് എന്തൊക്കെ തെറ്റുകൾ ഈ വ്യക്തി നിങ്ങളോട് ചെയ്താൽ പോലും, എത്രമാത്രം നിങ്ങളെ അവഗണിച്ചാൽ പോലും നിങ്ങൾ വീണ്ടും ഈ വ്യക്തിയിലേക്ക് തിരികെ ചെല്ലുകയാണ്. ഇത്രയും ഫോഴ്സ്ഫുള്ളി നിങ്ങളെ എന്തോ ഒരു കാര്യം ഈ വ്യക്തിയിലേക്ക് അട്രാക്റ്റ് ചെയ്യിപ്പിക്കുകയാണ്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളറിയാത്ത ഒത്തിരി കാര്യങ്ങൾ അവരുടെ ലൈഫിലുണ്ട്. മേ ബി ഇത് കുറച്ച് പേർക്കിത് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ പോലെ ആയിരിക്കാം. ഈ വ്യക്തി അത്രയും ഒന്ന് സിൻസിയർ ആയിട്ടുള്ള പ്രണയം ഇപ്പോൾ അവരുടെ ആ ഒരു ഇൻറ്റൻസിറ്റി ഇപ്പോൾ റിലേഷൻഷിപ്പിൽ കാണുന്നില്ല. സ്റ്റാർട്ടിങ് ടൈമിൽ കൂടുതൽ ആയിട്ട് നിങ്ങളോട് പ്രണയം ഈ വ്യക്തി എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു സമയത്ത് അവരൊത്തിരി ഡിസ്റ്റൻസിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, പക്ഷെ നിങ്ങൾ എപ്പോഴും ഈ വ്യക്തിയുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഒരു കണക്ഷൻ ഉണ്ടാവണമെന്ന് എപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഈവൻ സെപ്പറേറ്റഡ് ആയിരിക്കുന്ന സമയത്ത് പോലും ഏതൊരു സമയത്തും നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകളുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, ഈ വ്യക്തി ഒത്തിരി ഈഗോ ഒക്കെ ഉള്ള വ്യക്തിയാണ്. നിങ്ങളോട് പലപ്പോഴും അത്തരത്തിലെ അവഗണനകൾ കാണിച്ചിട്ടുണ്ട്. കാരണം ഈ വ്യക്തിക്ക് അറിയാം എത്ര നിങ്ങളെ അവോയ്ഡ് ചെയ്താലും നിങ്ങൾ വീണ്ടും അവരുടെ ലൈഫിൽ വന്ന് ചേരും എന്നുള്ള ഒരു ട്രൂത്ത് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് അവരെപ്പോഴും ആ ഒരു നിലപാടിലാണ് ഉറച്ചു നിൽക്കുന്നത്. ഓക്കെ, അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളിൽ അവർ ശ്രദ്ധിക്കുന്നുണ്ട്, അവരുടെ ലൈഫിൽ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അവരെപ്പോഴും അവരുടെ കാര്യങ്ങൾക്ക് എപ്പോഴും ഒരു എന്താണ് പോസിറ്റീവ്നെസ് കാണുന്ന വ്യക്തിയാണ്. അവരുടെ ലൈഫിൽ അവരുടേതായിട്ടുള്ള സ്റ്റാൻഡുള്ള വ്യക്തിയാണ്. ഓക്കെ, എത്രത്തോളമാണ് നിങ്ങൾക്ക് അക്സെപ്റ്റ് ആവുന്നതെന്ന് എനിക്കറിയില്ല. ഇതിൽ റീഡിങ്ങിൽ വരുന്ന കാര്യം അതുപോലെ പറയാണ്ടിരിക്കാൻ കഴിയില്ല. ഒത്തിരി പേർക്കും ഈ ഒരു എനർജിയാണ് ഇവിടെ ലഭിക്കുന്നത്. I am sorry to say you.
ഓക്കെ, അപ്പോൾ ഓവറോൾ എനർജിയിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത് ഈ ഈ വ്യക്തിക്ക് നിങ്ങളെ നിങ്ങളെ അത്രയും സിൻസിയറായിട്ടുള്ള സ്നേഹം നൽകാനായിട്ടൊന്നും കഴിയുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് എപ്പോഴും ഈ വ്യക്തി അത്രയും വാല്യൂ നിങ്ങൾ നൽകുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെ അത്രയും ഒരു സ്ഥാനം നൽകുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് ഈ വ്യക്തിയെ ഇപ്പോഴും ആ സ്റ്റാർട്ടിങ് ടൈമിൽ എങ്ങനെയാണോ നിങ്ങൾ പ്രണയിച്ചിരുന്നത് ആ ഒരു ആ ഒരു രീതിയിൽ തന്നെ ഇപ്പോഴും നിങ്ങൾ പ്രണയിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് ഇതുവരെയും ഈ വ്യക്തിയിൽ നിന്നും ഈ റിലേഷൻഷിപ്പിൽ നിന്നും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ വ്യക്തമാവുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇതിനോടകം തന്നെ നിങ്ങൾ പല പല കാര്യങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നെഗറ്റീവ് എക്സ്പീരിയൻസുകൾ ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ അതെല്ലാം അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തെ നിങ്ങൾ വളരെയധികം സ്ട്രഗിൾ ചെയ്ത് ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക. ഈ റീഡിംഗ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ first പൈലൊന്ന് വാച്ച് ചെയ്യുക. ഓക്കെ ഓക്കെ ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. The truth and future of this relationship. Pile number two, the truth and future of this relationship. Pile number two, truth and future of this relationship. Pile number two, the truth and future of this relationship. Okay. Okay, yes, definitely നിങ്ങൾക്ക് ഈ വ്യക്തിയാണ് നിങ്ങളുടെ ലോകം എന്ന് തോന്നുന്ന സമയത്ത് ഈ വ്യക്തിക്ക് മറ്റ് ചില കാര്യങ്ങളാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അവർ അവരുടെ ജീവിതത്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ, അവരുടെ ജീവിതത്തിലെ മറ്റു ചില കാര്യങ്ങൾക്ക് അവർ കൂടുതൽ വാല്യൂ നൽകുന്നു എന്നുള്ളതാണ്. അവർ ആ ഒരു പാഷനിലേക്ക് എന്താ ഫോഴ്സ്ഫുള്ളി പോകുന്നതായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അത്രയും തന്നെ അവഗണിച്ചുകൊണ്ട് തന്നെ അവർ അവരുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് മൂവ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അവർക്ക് ഒരുപാട് പാഷൻ ഉണ്ടാവാം പല കാര്യങ്ങളിലും. അവർ അത്തരം കാര്യങ്ങളിലേക്കാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നതെന്നാണ് കാണുന്നത്. എപ്പോഴും നിങ്ങൾക്ക് ഈ ഏകാന്തത എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വീണ്ടും വീണ്ടും ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് കൂടുതലായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു മിറാക്കിൾ പോലെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ തിരികെ വരും എന്ന് നിങ്ങൾ എപ്പോഴും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, മേ ബി ഈ ഒരു സമയം ഇങ്ങനെയാണെങ്കിൽ പോലും ഒരു മജീഷ്യൻ കാർഡ് വന്നതുകൊണ്ട് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ ഇനിയും എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഒരു മിറാക്കിൾ പോലെ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും റിയലൈസ് ചെയ്ത് ചിലപ്പോൾ ഒരു സിറ്റുവേഷൻ, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ നിങ്ങൾക്കിടയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവാം. ആ ഒരു സാഹചര്യത്തിലേക്കായിരിക്കാം ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങളെ വിട്ടു പോയിട്ടുണ്ടാവുക. പക്ഷെ ചില കാര്യങ്ങൾ അവരുടെ ലൈഫിൽ വന്ന് ചേരും. അത്തരം ഒരു കർമ്മയുടെ, നിങ്ങളോട് ചെയ്യുന്ന ഒരു കർമ്മയുടെ ഫലമായിട്ട് ആ വ്യക്തി അത്തരം കാര്യങ്ങളെല്ലാം എക്സ്പീരിയൻസ് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങളോടൊരു നിങ്ങളുടെ പ്രണയത്തിൻ്റെ ഒരു റിയാലിറ്റിയൊക്കെ മനസ്സിലാക്കി ചിലപ്പോൾ ഈ വ്യക്തി ലൈഫിൽ തിരികെ വരാനുള്ള പോസിബിലിറ്റിയും കാണുന്നുണ്ട് വളരെ കുറച്ച് പേർക്ക്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സമയത്ത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ കഴിയുന്നതും നിങ്ങൾ ഈ സിറ്റുവേഷൻ let go ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഈ ഒരു പെയിൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നിങ്ങളിപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ സമയത്ത് നിങ്ങൾ ചില കാര്യങ്ങൾ let go ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ പ്രണയം ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി ജെനുവിൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. പലപ്പോഴും നിങ്ങൾ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാൻ മടിക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾ കുറച്ച് പ്രാക്ടിക്കലായിട്ടൊക്കെ ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു സാങ്കല്പിക ലോകത്തിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങളിൽ പലരും എന്ന് കാണുന്നുണ്ട്. നിങ്ങളെപ്പോഴും ഒത്തിരി ഒത്തിരി ഡ്രീംസ് കാണുന്ന വ്യക്തികളാണ്. ആ ഒരു ലോകത്തിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. പക്ഷേ അത്തരം കാര്യങ്ങൾ കൊണ്ടൊന്നും ലൈഫിൽ പ്രോബ്ലംസ് സോൾവ് ആവുന്നില്ല. അതുകൊണ്ട് നിങ്ങളെ ഒരുപാട് തരത്തിൽ വേദനിപ്പിക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്തരം കാര്യങ്ങൾ ലൈഫിൽ നിന്ന് തന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഈ വ്യക്തിക്ക് അവരുടെ കർമ്മ എന്താണെന്നും അതിൻ്റെ ഫലം എന്താണെന്നുള്ളതും മനസ്സിലാക്കാനുള്ളൊരു അവസരം നിങ്ങൾ കൊടുക്കുക. നിങ്ങൾ കൂടുതലായിട്ട് ഈ വ്യക്തിയെ ഫോളോ ചെയ്യാതിരിക്കുക. ഓക്കെ, ആ ഒരു എനർജി നിങ്ങൾ കൊടുക്കാതിരിക്കുമ്പോൾ തന്നെ ഈ വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവാനുള്ളൊരു അവസരം ഉണ്ടാവും. ഓക്കെ, അങ്ങനെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരികയും ചെയ്യും. ഓക്കെ, നിങ്ങൾ തിരികെ വരാനായിട്ട് ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം അത്തരം manifestation ചെയ്യുക. നെഗറ്റീവായിട്ടുള്ളൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരിക്കലും മാനിഫെസ്റ്റ് ചെയ്യുകയോ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങളുടെ എനർജി ഡൗൺ ചെയ്യുകയോ ചെയ്യാതിരിക്കുക. Okay okay pile number two നിങ്ങൾക്കായിട്ടുള്ള universal messages എന്താണെന്ന് കൂടി നോക്കാം. Universal messages for you. Pile number two, universal messages for you. Pile number two, universal messages for you. നിങ്ങൾക്കായിട്ടുള്ള universe message എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, A personal issue reaches resolution. Okay, നിങ്ങൾക്ക് ഒത്തിരി പ്രോബ്ലംസ് നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു സൊല്യൂഷനാണ് നിങ്ങൾക്ക് ലഭ്യമാകാൻ പോകുന്നത്. ഉടനെ തന്നെ അതിനൊരു പരിഹാരം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും എന്ന് പറയുകയാണ്. Look at the big bigger picture. Okay, നിങ്ങളുടെ ലൈഫിൽ വരുന്ന വലിയ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, And don't let your past hold you back. Okay, നിങ്ങളുടെ പാസ്റ്റിൽ സംഭവിച്ചു പോയ കാര്യങ്ങളിലേക്ക് നിങ്ങൾ വീണ്ടും വീണ്ടും പോകാതിരിക്കുക. അത്തരം കാര്യങ്ങൾ വീണ്ടും ലൈഫിൽ ഓർത്തെടുക്കാൻ ശ്രമിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ വീണ്ടും നിങ്ങളെ ലൈഫിൽ പാസ്റ്റിലേക്ക് പോകുന്നതോടുകൂടി നിങ്ങളുടെ ലൈഫിൻ്റെ തന്നെ ആ ഒരു പോസിറ്റീവ്നെസ് ആണ് നഷ്ടമാകുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ, മനസ്സിനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർത്തെടുക്കാൻ ശ്രമിക്കാതിരിക്കുക. Nothing will come of this situation. Okay, മനസ്സിലാക്കുക, ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്ക് ഇനി ഒന്നും ലഭിക്കാനില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളെ വീണ്ടും വീണ്ടും വേദനകൾ നൽകുന്നൊരു വ്യക്തിക്ക് അല്ലെങ്കിൽ വേദനകൾ നൽകുന്നൊരു സാഹചര്യത്തിലേക്ക് വീണ്ടും പോകാതിരിക്കാൻ ശ്രമിക്കുക. അത്തരം കാര്യങ്ങൾ ഓർക്കാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് നൽകുന്ന മെസ്സേജസ്. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ലൈഫിൽ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക. നിങ്ങൾ ഓക്കെ, ഫയൽ നമ്പർ ടു നിങ്ങൾക്കായിട്ടുള്ള യൂണിവേഴ്സൽ മെസ്സേജസ് ഇതൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. പൈൽ നമ്പർ ടു റെസണേറ്റ് ആവാത്തവർ പൈൽ നമ്പർ വണ്ണ് കൂടി ഒന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായി എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.